ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഒപ്പുമരം ഒരുക്കി രാമമംഗലം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങളും നിയമങ്ങളും എഴുതിയ പേപ്പറുകൾ സ്കൂളിന് മുന്നിൽ നിൽക്കുന്ന ബോധിമരത്തിൽ തൂക്കിയാണ് വേറിട്ട ബോധവൽക്കരണം സംഘടിപ്പിച്ചത്.
വ്യത്യസ്തമായ ബോധവൽക്കരണ പരിപാടികളിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം കുട്ടികളിലെത്തിക്കുകയാണ് രാമമംഗലം ഹൈസ്കൂൾ. കുട്ടികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങളും നിയമങ്ങളും പേപ്പറിലെഴുതി സ്വന്തം പേരും ഒപ്പുമിട്ട് സ്കൂളിന് മുന്നിൽ നിൽക്കുന്ന ബോധിമരത്തിൽ തൂക്കിയിട്ട് ബോധവൽക്കരണത്തിനായി ഒപ്പുമരം എന്ന വേറിട്ട മാതൃക കാണിച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ കുട്ടികൾ. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുമാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ബോധവൽക്കരണ പരിപാടി എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാമമംഗലം ഹൈസ്കൂളിലെ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും നമസ്കാരം. ഇവിടെ ഇങ്ങനെ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ നടക്കുന്നത് കണ്ടത് വളരെയധികം സന്തോഷം. ഈ അടുത്തൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ആ പരിപാടിയിൽ ഉപയോഗിച്ചിരുന്ന ഒന്ന് രണ്ട് പോസ്റ്റേഴ്സ് ഞാൻ ശ്രദ്ധിച്ചു. ജീവിതമാണ് ലഹരി, സ്പോർട്സാണ് ലഹരി. അത് കേരള സർക്കാരിൻ്റെ പരിപാടികളാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ലഹരിക്കെതിരെ നിങ്ങൾ കൂട്ടുചേർന്ന് ഇങ്ങനെയൊരു ക്യാമ്പയിൻ നടത്തുന്നതിൽ വളരെയധികം സന്തോഷം. ആക്റ്റീവായിട്ട് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലഹരി അതെന്ത് തന്നെ ലഹരിയായാലും വളരെ ടെമ്പററി, കുറച്ച് നേരത്തേക്ക് മാത്രമേ എന്തെങ്കിലും ഒരു റിയാലിറ്റിയിൽ നിന്നൊരു മോചനം ആളുകൾക്ക് കൊടുക്കുകയുള്ളൂ.
നവീന രീതിയിൽ ആശയങ്ങൾ പകർന്നു നൽകുന്നത് ശ്രദ്ധേയമാണെന്ന് അസിസ്റ്റന്റ് കളക്ടർ പറഞ്ഞു. സ്കൂളിലെ 600-ലധികം കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ക്യാമ്പയിന്റെ ഭാഗമാക്കുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ്, ഗ്രാമപഞ്ചായത്ത് president P V Stephen, vice president Mary Eldho, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, school manager Ajith Kallur, headmistress Sindhu Peter, PTA president Ratheesh Kalanilayam, PTA committee അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.